തുമ്പി പോയാമോ, ഇഷ്ടം ചോരാമോ, തയ്യാറായേ തിരിത്തലുമോതും തന്ന തുമ്പി പോയാമോ, ഇഷ്ടം തോരാമോ, തയ്യാറായേ തിരിത്തലുമോതും തുണ്ടു തുമ്പി പോയാമോ.
സ്വന്തം ആലാപന ശൈലിയിലൂടെ ഒരു സോഷ്യൽ മീഡിയ മുഴുവൻ കീഴടക്കിയ ഒരു കുഞ്ഞു താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
ഹായ്, പിള്ളക്ക് തൊഴാനോ?
ഹലോ, അപ്പൊ നമ്മളെ വേദൂട്ടൻ പെട്ടെന്നാണല്ലേ ലോകം മുഴുവൻ വൈറലായി. ഇപ്പൊ എല്ലാവരും കുഞ്ഞു താരമാണ് വേദൂട്ടൻ. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
വളരെ സന്തോഷം. ഞങ്ങളൊന്നും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. ഇത് നന്നായി പാടും, ചെറുപ്പം മുതലേ നന്നായി പാടും. ആദ്യം തന്നെ താളം പിടിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ ആ പാട്ടിനൊരു താല്പര്യം ഉണ്ടെന്ന് മനസ്സിലാക്കി. പക്ഷേ ഇത്രണ്ടൊക്കെ പാടും, അത് ശാസ്ത്രീയമായിട്ടൊക്കെ മനസ്സിലാക്കി പാടുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. അവൻ്റെ ഉള്ളിലൊരു വാസനയുണ്ട്, അതാണ് അവനെക്കൊണ്ട് ഇപ്പോഴും പാടിക്കണത്, അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും. അത് ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിയത് എനിക്ക് വളരെ സന്തോഷം.
എപ്പോഴാ ഈ പാട്ട് താളം പിടിക്കാനൊക്കെ തുടങ്ങി ശ്രദ്ധിച്ചത്? എത്ര വയസ്സിലാ?
പാട്ടുകൾ കേട്ട് തുടങ്ങിയപ്പോൾ രണ്ട് വയസ്സ് മുതൽ പാട്ടുകൾ കേട്ട് തുടങ്ങി. അപ്പോൾ തന്നെ അതിന് അനുസരിച്ച് താളം പിടിച്ചും തുടങ്ങി. അപ്പോഴാണ് നമുക്കിതിനോടൊരു താല്പര്യം ഉണ്ടെന്ന് മനസ്സിലായത്. പിന്നെ അച്ചമ്മ പാട്ട് ടീച്ചറാണ്. അപ്പോൾ അച്ചമ്മ പാടിക്കൊടുക്കുന്ന പാട്ടുകൾ അതിന് താളം പിടിച്ച് തുടങ്ങിയപ്പോഴാണ് നമുക്കതിനോടുള്ള താല്പര്യം മനസ്സിലായത്.
ഇപ്പോഴും അച്ഛമ്മ തന്നെയാണ് എല്ലാ പാട്ടും പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ, അച്ചമ്മ പഠിപ്പിച്ചു കൊടുക്കും.
Mama,
മവ സദാ ജനനി അംബ മവ സദാ ജനനി അംബ മവ സദാ ജനനി അംബ മവ സദാ ജനനി മഹിഷാസുരസൂദനി അംബ മവ സദാ ജനനി മഹിഷാസുര സൂദനി ഭവ സദാ.
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പാടി പാടിയാണ് വേദു അത് പഠിക്കണത്. അങ്ങനെയാണ് അത് ഇപ്പോൾ വാക്കുകൾ പറയണതിന് മുമ്പ് തന്നെ പാടി തുടങ്ങി, ട്യൂണ് പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വാക്കുകൾ പറയാൻ തുടങ്ങിയപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് പഠിച്ചു വന്നതാണ്.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
തുമ്പി പോയാമോ ഇഷ്ടം ചോരാമോ തയ്യാറായേ തിരിതലുമോതും തല്ല തുമ്പി പോയാമോ ഇഷ്ടം തോരാമോ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.